ഇത് ആടെ ചന്ദ്രനാ?
കാക്കേ കാക്ക KSRTC ബസ്സും കൂടെ ഫേമസ് ആയില്ലേ?
ഫേമസ് ആയതല്ലടാ ചന്ദ്ര, എല്ലാരും കൂടെ ഫേമസ് ആക്കിയെന്ന് വേണം പറയാൻ.
കൊച്ചു കള്ള ചുളുവിനൊക്കെ വൈറലായല്ലേ?
എന്റെ പൊന്നു ചന്ദ്ര, ഇപ്പൊ എനിക്ക് നിന്ന് ഏരിയ സമയം.
അല്ലേ?
ഓ, മെനങ്ങാന്നുണ്ടല്ലേ, ഞാൻ കക്കൂസി ഇരുന്നപ്പോ കാണാൻ ഒരു ചാനലുകാർ വന്നിട്ട് പെട്ടെന്ന് ഇറങ്ങിയ, പെട്ടെന്ന് ഇറങ്ങിയ.
അതിന്റെ ഛേ!
അപ്പോഴേ ഞാൻ ഇറങ്ങി ഇങ്ങ് വന്ന് അവർക്ക് ഇന്റർവ്യൂ കൊടുത്ത്.
അവ ഫേമസ് ആയി.
പിന്നെ ഫേമസ് ആയ. ഇന്ന് രാവിലെ ഞാൻ കിടന്നുറങ്ങിയാണ്. ഒരു ഏകദേശം ഒരു വെളുപ്പാങ്കാലത്ത് 5 മണി 5:30 മണിയൊക്കെ ആവും. അപ്പൊ കാണാം ഡോറിൽ മുട്ട് കേൾക്കുന്നു. ഞാൻ വന്ന് ഡോർ തുറന്ന ഒരു ലോഡ് ചാനലുകാർ.
ഓ, നിങ്ങളപ്പോ ലോകം മുഴുവൻ ഫേമസ് ആയി.
അല്ല.
കാക്ക, എനിക്കൊരു സംശയം. നിങ്ങൾ വണ്ടി ഓടിച്ചോണ്ടിരുന്നപ്പോഴേ എന്തിനാ ഒരു മുദ്ര കാണിച്ചെന്ന് പറഞ്ഞു? അതെന്തിനു മുദ്ര കാക്ക?
എടാ ചന്ദ്ര, ഇത്രയും ദൂരത്തി വണ്ടി ഓടിച്ചു വരുന്നേ, എഞ്ചിന്റെ ചൂട്, വണ്ടിക്കകത്തെ ചൂട്, ഇപ്പഴത്തെ ചൂടിന്റെ അറിയാലോ നിനക്ക്?
പിന്നെ പിന്നെ ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാണ്.
ഇത്രയും ചൂട്, എനിക്കൊത്തി തണുത്ത വെള്ളം കുടിച്ചോളാ വയ്യ.
അത് തോന്നും കാക്ക.
വണ്ടിയിലായിരിക്കും നിറച്ച ആള്. ഞാൻ എങ്ങനെ കണ്ടക്ടർ എടുത്ത് വിളിച്ചു പറയും വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം എന്ന്.
അത് ശരിയാ. അത് പറ്റില്ല.
അപ്പൊ ഞാൻ നോക്കിയപ്പോ കാണാൻ ഒരു ഐസ് വണ്ടിക്കാരൻ പോകും. മറ്റേ ഇങ്ങനെ കുടിക്കുന്ന ഐസ് വണ്ടിക്കാരൻ. അപ്പൊ ഞാൻ കണ്ടക്ടർ എടുത്തിട്ട്, "ഓ, കണ്ടക്ടർ, എനിക്കൊരു ഐസ് കുടിക്കണം" എന്നുള്ള ആക്ഷൻ കാണിച്ചതാണ്.
തന്നെ?
ഇത്രയും വലിയ തെറിയാണെന്ന് ഞാൻ അറിഞ്ഞു.
കാക്ക ടിവിയിൽ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നത്, കാക്ക സീറ്റിന്റെ അടിയിൽ നിന്ന് എന്തോ വലിച്ചിങ്ങനെ എറിയണത് പോലെ, അതെന്തോന്നു കാക്ക?
ചൂടല്ലേടാ ചന്ദ്ര, ഇപ്പോഴത്തെ കാലാവസ്ഥ നിനക്കറിയാം.
പിന്നെ പിന്നെ ഭയങ്കര ചൂട്.
ഞാൻ പതുക്കെ നിക്കറൂരി വെളിയെറിഞ്ഞ.
കാക്ക, നിങ്ങൾ കാണിച്ച തെറ്റ് തന്നെ.
എന്ത് തെറ്റ്?
ഇത്രയും ജീവനെ ഈ വണ്ടിക്കകത്ത് വെച്ചോണ്ട് ഒരു മണിക്കൂറാണ് നിങ്ങൾ ഫോൺ വിളിച്ച് വണ്ടി ഓടിച്ചോണ്ട് പോയത്. അത് തെറ്റല്ലേ കാക്ക നിങ്ങൾ കാണിച്ചത്?
എടാ ചന്ദ്ര, എന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും നിനക്കറിയത്തില്ല. എടാ, ഞാൻ KSRTC ഗ്യാരേജിൽ വിളിച്ചതാടാ.
അതെന്തിനാ കാക്ക?
എടാ ചന്ദ്ര, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പട്ട എനിക്കറിയത്തില്ല, കേശവദാസപുരം എനിക്കറിയത്തില്ല, മണ്ണന്തല അറിയത്തില്ല, വട്ടപ്പാറ അറിയത്തില്ല, വെമ്പായ അറിയത്തില്ല. ഞാൻ പിന്നെ ഇത് ആരെടുത്ത് വിളിച്ചു ചോദിക്കും?
കാക്ക, നിർത്ത്, മതി മതി മതി. കാക്കയ്ക്ക് സത്യം പറ, ആരെ അറിഞ്ഞൂടാ? നിങ്ങളെ പഞ്ചായത്ത് മെമ്പർ അറിഞ്ഞൂടാ, നിങ്ങളെ പ്രസിഡന്റ് അറിഞ്ഞൂടാ, നിങ്ങളെ മേയറിനെ അറിഞ്ഞൂടാ, MLA അറിഞ്ഞൂടാ, മന്ത്രി അറിഞ്ഞൂടാ. സത്യത്തിൽ നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമോ?
എനിക്കിതാ ഇതറിയാം.
അയ്യേ!